ഹായ് എവരിവൺ, ഏവർക്കും Trap Trader Mallu ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Weekly Analysis BANKNIFTY, bank നിഫ്റ്റിയുടെ പതിനെട്ടാം തീയതി തൊട്ട് ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള വെരി ഡീപ്ലി ആയിട്ടുള്ള വിശകലനവും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് എങ്ങനെ എൻട്രി എടുക്കണം, അതിനൊപ്പം തന്നെ എൻ്റെ ഒന്ന് രണ്ട് ട്രേഡിംഗ്സിലെ ലോജിക്ക് കൂടിയാണ് പറഞ്ഞുതരുന്നത്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഈ വീഡിയോയിൽ ഞാൻ ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസും മാർക്ക് ചെയ്തിട്ടില്ല. ഓക്കെ, ഞാനൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് മാർക്ക് ചെയ്യാം എന്ന് തുടങ്ങിക്കൊണ്ട് ഞാൻ നമുക്ക് വീഡിയോ ആരംഭിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ജസ്റ്റ് നിങ്ങൾ ഞാൻ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യാനായിട്ട് three minute fifteen minute time frame ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, മാർക്കറ്റ് മാറുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. ഞാൻ നേരത്തെ മാർക്കറ്റ് ഞാൻ മാർക്കറ്റിൽ ഞാൻ എങ്ങനെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരച്ചിരുന്നു. ഓക്കെ, ഇതായിരുന്നു ഞാൻ നേരത്തെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ്. അതായത് ഇവിടെ നിന്ന് റിജക്ഷൻ കിട്ടി, ഈ ഒരു റിജക്ഷൻ, ഈ ഒരു റിജക്ഷൻ, ഇതിനെ കണക്ട് ചെയ്തു. ഓക്കെ, മാർക്കറ്റ് തിരിച്ചു വന്നു. ഇതൊരു നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയായിരുന്നു ഞാൻ നേരത്തെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരച്ചു കൊണ്ടിരുന്നത്. ബട്ട് ഇപ്പോൾ അതിനകത്ത് ചില മാറ്റങ്ങളുണ്ട്. മാർക്കറ്റിൽ നല്ല ഡീപ്പായിട്ട് ഞാൻ റിസർച്ച് ചെയ്തതിനു ശേഷം എനിക്ക് കിട്ടിയ ഒരു ഫൈൻഡിങ്, മാർക്കറ്റിൽ എവിടെ നല്ലൊരു മൂവ് വരുന്നു അതിന് തൊട്ട് മുന്നേ ഉണ്ടായിട്ടുള്ള ക്യാൻഡിലിന്റെ ഹൈ ലോയി മാർക്ക് ചെയ്യുക. സപ്പോസ് ഞാനിവിടെ ഒരു ഉദാഹരണം കാണിച്ചു. കഴിഞ്ഞ ദിവസം ഉണ്ടായ മൂവാണ് ഇവിടുന്ന് മാർക്കറ്റ് നല്ല രീതിയിൽ ഇത്രയും വലിയൊരു മൂവ് ഉണ്ടായി. അതേപോലെ തന്നെ മാർക്കറ്റ് അവിടുന്ന് ഇത്രയും തന്നെ വലിയൊരു മൂവ് തന്നു. ഈ മൂവ് വന്നതിന് മുന്നേയുള്ള ക്യാൻഡിലിന്റെ ഹൈ ലോയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അതിനായിട്ട് എന്താ ഇവിടെ ഒരു ബോക്സ് എടുക്കുക. ഇവിടെ ഈ വലിയ വലിയ മൂവ് വന്നു കണ്ടോ, കുറച്ച് ടൈം കൊണ്ട് തന്നെ മാർക്കറ്റ് നല്ല രീതിയിൽ തന്നെ മൂവ് ആയി. അപ്പൊ അതിനെ മാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഓക്കെ, ഈ റെഡ് ക്യാൻഡിലിന്റെ ലോ പ്ലസ് ഹൈ, ഓക്കെ, ഈ ലോ പ്ലസ് ഹൈ കണ്ടോ, ഈ red candle low plus high mark ചെയ്യുക. ഇത് നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. മാർക്കറ്റ് ഈ ഏരിയയിൽ വരുമ്പോൾ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് ട്രാപ്പ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഓക്കെ, അതിനനുസരിച്ച് എൻട്രി എടുക്കുക. അതിനുശേഷം വേറൊരു റെസിസ്റ്റൻസ് നമുക്ക് മാർക്ക് ചെയ്യണമെങ്കിൽ നോക്കുക, ഇവിടെ നിന്ന് മാർക്കറ്റ് നല്ല രീതിയിൽ ഫോൾ ചെയ്താണ്. ബട്ട് ഇവിടെ നിന്ന് മാർക്കറ്റ് വന്നിരുന്നു. ബട്ട് ഇതിനെ ഇതാണ് നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് കണ്ടിന്യൂ താഴത്തോട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ അതിനെ കൺസിഡർ ചെയ്യും നല്ലൊരു റെസിസ്റ്റൻസ് ആയിട്ട്. അതിനായിട്ട് നമുക്ക് വെക്കേണ്ടത് സെയിം ഒരു റെക്ടാങ്കിൾ എടുക്കുക. ഇതിന്റെ ലോ ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ, ഓക്കെ, ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ ലോ ഹൈ മാർക്ക് ചെയ്യുക. ഓക്കെ, എക്സാക്ട് മാർക്കറ്റ് നോക്കുക. എക്സാമ്പിൾ ഞാൻ കാണിച്ചത് ആ റെസിസ്റ്റൻസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു. മാർക്കറ്റ് ഇവിടുന്ന് ഒരു സപ്ലൈ സോൺ ക്രിയേറ്റ് ചെയ്തു. മാർക്കറ്റ് തിരിച്ച് ആ സപ്ലൈ സോണിൽ എത്തിയതും ഓക്കെ നോക്കുക, മാർക്കറ്റ് ക്ലിയർ റിജക്ഷൻ തന്നു, താഴത്താണ് സസ്റ്റെയിൻ ചെയ്തത്. ഓക്കെ, താഴത്താണ് സസ്റ്റെയിൻ ചെയ്തത്. അതിനുശേഷം മാർക്കറ്റ് എന്ത് ചെയ്തു? ആ സപ്ലൈ സോണിലെത്തി മാർക്കറ്റ് കണ്ടിന്യൂ റെസിസ്റ്റൻസ് എടുത്തു. ഇന്നത്തെ ദിവസം മാർക്കറ്റ് ഓപ്പൺ ആയത് അതിന് മുകളിൽ. ഓക്കെ, അതിനുശേഷം കണ്ടിന്യൂ താഴത്ത് വരുന്നു, റീടെസ്റ്റ് ചെയ്യുന്നു, താഴത്ത് വരുന്നു. അതിനുശേഷം മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് താഴത്താണ്. അപ്പൊ ഇതിന് ഇത് നമ്മൾ ഒന്നുകൂടി ഡീപ്പായിട്ട് പറയും. ഈ ഇന്നത്തെ ദിവസത്തിന്റെ മാർക്കറ്റ് അനാലിസിസ് വരുമ്പോൾ ഇത് ഞാൻ ഈ ട്രേഡിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതിനുശേഷം എന്തുകൊണ്ട് ഈ ഒരു മൂവ് വന്നു, ഈ ഒരു മൂവ് ഞാൻ ഇന്ന് ഈ ഒരു മൂവ് എങ്ങനെ ക്യാച്ച് ചെയ്തു, ഇവിടുന്ന് ഈ വന്ന മൂവ് ഞാൻ എങ്ങനെ ക്യാച്ച് ചെയ്തു, അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എങ്ങനെ ഞാൻ വരയ്ക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനു മുന്നേ നമുക്ക് ഒന്ന് രണ്ട് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കൂടി ബാക്കിൽ ചെന്നൊന്ന് വരയ്ക്കാം. ഈ ഈ ഇതിന്റെ ഹൈ, ഇതിന്റെ ഹൈ ആൻഡ് ലോ കണ്ടോ, ഈ വന്നൊരു ഫോളിന് മുന്നിലുള്ള ഈ ഗ്യാപ്പ് ഉണ്ടോ? അപ്പൊ ഇത് ഇവിടെ നിന്ന് മാർക്കറ്റ് നല്ല ഗ്യാപ്പായിട്ട് നല്ലൊരു ഫോൾ വരുത്തിയ സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പ് ഇതിന് മുന്നേയുള്ള ഓക്കെ. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് last fifty minute time frame നോക്കേണ്ടി വരും. ഓക്കെ, ഇങ്ങനെയുള്ള എന്ന് വെച്ചാൽ മാർക്കറ്റ് അവസാന നിമിഷങ്ങളിലാണ് നിന്നത്. ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ആകുമ്പോൾ ഇച്ചിരിയും കൂടി വലിയ ക്യാൻഡിൽ ഒരു വൈഡ് റേഞ്ച് കണ്ടോ, വൈഡ് റേഞ്ച് ക്യാൻഡിൽ അവിടെ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് അതിനെ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്കറ്റിൽ ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഫിഫ്റ്റി മിനിറ്റിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു നമുക്കൊരു ക്യാൻഡിൽ കിട്ടുന്നുണ്ട്. ഇത് ഇതൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നോക്കേണ്ടത്. ഫിഫ്റ്റി മിനിറ്റിലും ത്രീ മിനിറ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, നമുക്കിനി മാർക്കറ്റ് അനാലിസിസ് പതിനെട്ടാം തീയതി തൊട്ടുള്ള മാർക്കറ്റ് അനാലിസിസ് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ത്രീ മിനിറ്റിലോട്ട് പോകാം. എന്താണ് മാർക്കറ്റിൽ നടന്നതെന്ന് നോക്കാം. മാർക്കറ്റിലെ ട്രാപ്പ് ട്രേഡിംഗ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്, റീറ്റെയിലേഴ്സിനെ എങ്ങനെ ഓപ്പറേറ്റേഴ്സ് പറ്റിക്കുന്നു, നമ്മുടെ ലിക്വിഡിറ്റി നമ്മളെ ലിക്വിഡിറ്റി എങ്ങനെയാക്കി മാറ്റുന്നു, നമുക്ക് ലിക്വിഡിറ്റിയെ ഫൈൻഡ് ചെയ്യാൻ പറ്റിയും നമ്മൾ സ്വന്തമായിട്ട് ലിക്വിഡിറ്റി ആയി മാറും. ഓക്കെ, അതാണ് മാർക്കറ്റിന്റെ തത്വം. പതിനെട്ടാം തീയതിയിലെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇതായിരുന്നു മാർക്കറ്റ്. പതിനെട്ടാം തീയതിയിലെ മാർക്കറ്റ് പതിനെട്ടാം തീയതിയിലെ മാർക്കറ്റിന്റെ പ്രത്യേകത എന്താണ്? ഇത് നല്ലൊരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത ദിവസമായിരുന്നു. ഓക്കെ, ഇതായിരുന്നു ഈ ഒരു റെസിസ്റ്റൻസ്. ഈ റേഞ്ച് ബൗണ്ട് മാർക്കറ്റ് ആയിരുന്നു. കഴിഞ്ഞ വീക്കിൽ എന്തായിരുന്നു മാർക്കറ്റ് ചെയ്ത്? ഈ ഒരു റേഞ്ച് ബൗണ്ടിനകത്ത് തന്നെ മാർക്കറ്റ് ഈ റെസിസ്റ്റൻസ് മൾട്ടിപ്പിൾ ടൈം ഈ ഏരിയന്ന് മാർക്കറ്റ് ഇതിനകത്ത് തന്നെ നിൽക്കുകയായിരുന്നു. അതായത് റേഞ്ചിനകത്ത് മാർക്കറ്റ് നിൽക്കുകയായിരുന്നു. ആ റേഞ്ച് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ബ്രേക്ക് ഔട്ട് തരികയാണ് പതിനെട്ടാം തീയതി ചെയ്ത്. ഓക്കെ, ഞാനിവിടെ ഒരു എൻഗൾഫിംഗ് ക്യാൻഡിലിൽ ഞാൻ ഷോർട്ട് ചെയ്യാണ് ചെയ്തത്. ചെറിയൊരു മൂവ് എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റി. ഇവിടെ ഈ ഒരു ഏരിയയിൽ ഈ ഈ ബ്രേക്ക് ഷോർട്ട് ചെയ്തു. അതിനുശേഷം ഈ പുൾ ബാക്ക് തന്നു. ഈ ഏരിയ ഞാൻ പിന്നെ ഷോർട്ട് ചെയ്യുന്നു. ഷോർട്ട് ചെയ്ത് ഫുൾ എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ട് നല്ലൊരു ഫോൾ ആയിരുന്നു. ഞാൻ പ്രതീക്ഷ ഈ ഒരു ഫോൾ ഇങ്ങനെ ഒരു പ്രതീക്ഷ ബട്ട് വന്നില്ല. റിവേഴ്സ് വന്ന് ചെറിയൊരു പ്രോഫിറ്റ് എനിക്ക് എക്സിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ്, ഇതേപോലെ ഒരു range bound market market create ചെയ്യുന്ന ഒന്നോ രണ്ടോ ആഴ്ചയിലെ പിന്നെ പത്താം തീയതി പത്താം തീയതി തൊട്ട് അല്ലെ ഏഴാം തീയതി തൊട്ടുള്ള മാർക്കറ്റ് നോക്കിയാൽ മാർക്കറ്റ് റേഞ്ച് ബൗണ്ട് ആയിരുന്നു ഇതിനകത്ത്. അപ്പൊ ഇതിനുശേഷം മാർക്കറ്റ് പെട്ടെന്ന് ആ റെസ്പെക്ട് ചെയ്യണം ഒരാഴ്ച അല്ലെങ്കിൽ അതിൽ കൂടുതലും ദിവസങ്ങളിലേക്കും റേഞ്ച് ബൗണ്ട് ആയതിനു ശേഷം ആ റെസിസ്റ്റൻസിനെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണ്. അപ്രോച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്രോച്ച് അപ്രോച്ച് ചെയ്ത് എങ്ങനെ കണ്ടിന്യൂ നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽസോട് കൂടിയാണ് മൂവ് ആവുന്നത്. ഓക്കെ, സ്ട്രോങ് ക്യാൻഡിൽസോട് കൂടി മൂവ് ആകുമ്പോൾ ഈ ബ്രേക്ക് ഔട്ടിന് മുകളിൽ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ അതിന് മുകളിൽ റീറ്റെയിലേഴ്സ് കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവരെ ഒന്ന് റിമൂവ് ചെയ്യാൻ വളരെയധികം സാധ്യതയുണ്ട്. ഓക്കെ, ആ ഒരു കൺസെപ്റ്റിന്റെ പുറത്താണ് ഞാൻ ഇവിടെ എൻട്രി എടുത്തത്. വേറെ ലോജിക് ഒന്നുമില്ല. സാധാരണ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓപ്പറേറ്റേഴ്സിൽ ഇങ്ങനെ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം മാർക്കറ്റ് സെയിം അതിന് മുകളിൽ തന്നെ കൺസിസ്റ്റൻസിലി ഈ ഏരിയയിൽ കണ്ട ഈ ഒരു ഏരിയയിൽ റെസിസ്റ്റൻസ് എടുക്കുകയാണ് ചെയ്തത്. റെസിസ്റ്റൻസ് എടുത്തു. റെസിസ്റ്റൻസ് എവിടെ നിന്നാണ് എടുത്തതെന്ന് നോക്കുക. ബാക്ക് ബാക്കിൽ ചെന്നൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. ഈ റെസിസ്റ്റൻസ് എടുത്ത സ്ഥലം മാർക്കറ്റിൽ കണ്ടോ, ഇതൊരു ഈ ഒരു ഏരിയ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താണ് മാർക്കറ്റ് ആ ഏരിയയിൽ എത്തിയിട്ടാണ് കണ്ടോ. ഇവിടെ നല്ല ഫോളും വന്നാണ് കഴിഞ്ഞ ദിവസം. അപ്പം ആ ദിവസം പത്തൊൻപതാം തീയതി തൊട്ട് പതിനെട്ടാം തീയതി മാർക്കറ്റ് ആ ഏരിയ തന്നെ കൺസോളിഡേറ്റ് ചെയ്തു. റെസിസ്റ്റൻസ് എടുത്ത് റെസിസ്റ്റൻസിൽ സെല്ലേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് നെക്സ്റ്റ് ഡേ വയലന്റ് ആയിട്ടാണ് മാർക്കറ്റ് മൂവ് ആയത്. ഓക്കെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാർക്കറ്റ് ആയിരുന്നു. കണ്ടിന്യൂ മാർക്കറ്റ് മുകളിലോട്ട് പോയി. റീറ്റെയിലേഴ്സിന് നല്ലൊരു പൈസ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് ചില റീറ്റെയിലേഴ്സിനെ മാർക്കറ്റ് ട്രാപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ക്ലിയർ ഒരു എം പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഓക്കെ, ഒരു എം പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് ഇത്രയും നല്ല സ്ട്രോങ് ഒരു മൂവ് തന്നതിന് ശേഷം, ഓക്കെ, സ്ട്രോങ് ഒരു മൂവ് തന്നതിന് ശേഷം അതിനൊപ്പം തന്നെ വോളിയം കൂടി ചെക്ക് ചെയ്യുക. വോളിയത്തിനെ കുറിച്ച് ഡീപ്പ് നല്ലൊരു നല്ലൊരു വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക വോളിയത്തിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് വീഡിയോസ് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയെങ്കിൽ നിരവധി കമന്റുകൾ വരികയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, മാർക്കറ്റ് വൺ സൈഡ് ഒരു മൂവ് തന്നു. ഓക്കെ, വൺ സൈഡ് ഒരു മൂവ് തന്നു. റീറ്റെയിലേഴ്സ് ഇവിടെ കയറിയിട്ടുണ്ടും ഈ ഏരിയയിലൊക്കെ വന്ന് റീറ്റെയിലേഴ്സിനെ ട്രാപ്പ് ചെയ്തു താഴ്ത്തു വന്നു. അപ്പൊ ഇത്രയും വലിയൊരു ഫോൾ കാണുമ്പോൾ ഓബിയസ്ലി റീറ്റെയിലേഴ്സ് പിന്നെയും ഈ ഒരു ഏരിയ കഴിയുമ്പോൾ പിന്നെയും ആ ഇനി താഴത്തോട്ട് പോകുന്ന വെച്ച് അവർ താഴത്തോട്ട് എടുക്കും. അങ്ങനെ താഴത്തോട്ട് എടുക്കാൻ എന്താ സംഭവിക്കുക? മാർക്കറ്റ് പിന്നെയും മേലോട്ട് പോകും. ഇത് എല്ലാ മാർക്കറ്റിലും നടക്കുന്ന കാര്യമാണ്. സാധാരണ റീറ്റെയിലേഴ്സ് നമ്മളെവിടെ ചിന്തിക്കുന്നതിന് ഓപ്പോസിറ്റ് ആയിട്ട് മാർക്കറ്റ് മൂവ് ആകുകയുള്ളൂ. അപ്പോൾ ഓബിയസ്ലി ഇതിന്റെ വോളിയം എല്ലാം റൈസിംഗ് ആയിരുന്നു. ഞാൻ ഐഡന്റിഫൈ ചെയ്തു സെൽ സൈഡിലെ വോളിയം കുറഞ്ഞു വരികയാണ് ചെയ്തത്. അപ്പോൾ സെൽ സൈഡിലെ വോളിയം കുറയുകയാണ്. പ്ലസ് നമുക്ക് എന്താണ് കിട്ടുന്നത്? ഒരു ട്രെൻഡ് ലൈനും കിട്ടുന്നുണ്ടായിരുന്നു. ഒരു ട്രെൻഡ് ലൈൻ എങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു? ഈ ഒരു ഏരിയയിൽ സെല്ല് ചെയ്യുകയാണെങ്കിൽ നോക്കിയാൽ ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഏരിയയിൽ നോക്കുകയാണെങ്കിൽ ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഐഡന്റിഫൈ ചെയ്യുക. പ്ലസ് അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു ട്രയാങ്കിൾ പാറ്റേൺ പോലെയും കിട്ടുന്നുണ്ടായിരുന്നു. വലിയൊരു മൂവ് വരുന്നതിന് മുന്നേ, ഓക്കെ, ഒരു വലിയൊരു മൂവ് വരുന്നതിന് മുന്നേ മാർക്കറ്റ് നമുക്ക് കാണിച്ചു തരും ആ മാർക്കറ്റിനെ ഏത് ഡയറക്ഷനിലോട്ട് പോകണം. ഓക്കെ, ഇവിടെയാണ് ഐഡന്റിഫൈ ചെയ്തത്. അപ്പൊ ഇതിന് ഇതിന്റെ ബേസ് ചെയ്ത് ഇതിന്റെ വോളിയം ബേസ് ചെയ്ത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. മാർക്കറ്റ് ആ ട്രയാങ്കിൾ പാറ്റേണിന്റെ ബ്രേക്ക് ഡൗൺ തന്നു, continue market slow and steady മുകളിലോട്ട് പോയാണ്. അപ്പൊ ഞാൻ ഈ എന്റെ എൻട്രി എൻട്രി ഈ ഏരിയയിലായിരുന്നു ഇട്ടത്, ബട്ട് മിസ്സായി. അതിനുശേഷം ഞാൻ ഈ ഒരു ഏരിയയിൽ എൻട്രി എടുത്ത് നല്ലൊരു മൂവ് എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റി. അത് ഞാൻ ലൈവായിട്ട് വീഡിയോ എടുത്ത് ഇതിന് വലിയ ലോജിക്ക് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുക. ഓക്കെ, അതിനുശേഷം മാർക്കറ്റ് വയലന്റ് ആയിട്ട് മുകളിലോട്ട് പോയി. ഓക്കെ, അപ്പൊ അതിനുശേഷം ട്വന്റി ഇരുപതിന് ഇരുപതിന് എന്താണ് മാർക്കറ്റ് ചെയ്ത? മാർക്കറ്റ് ഓപ്പൺ ആയി. ഓക്കെ, ഫ്ലാറ്റ് ഓപ്പൺ ആയി. ഓക്കെ, ഈ ഒരു റെസിസ്റ്റൻസ് കിട്ടി. ഓൾറെഡി നല്ലൊരു മൂവ് ഇരുപതാം തീയതി തന്നെ തന്നിരുന്നു. അപ്പോൾ നമുക്കൊരു റെസിസ്റ്റൻസിന് നമ്മളിവിടെ മാർക്ക് ചെയ്തു. മാർക്കറ്റ് എക്സാക്ട് ഓപ്പൺ ചെയ്തു. ആ റെസിസ്റ്റൻസിനെ അപ്രോച്ച് ചെയ്തതും നോക്കുക, റിജക്ഷൻ ആണ്. താഴത്ത് സസ്റ്റെയിൻ ചെയ്തു. താഴത്ത് സസ്റ്റെയിൻ ചെയ്തതിന് ശേഷം നോക്കേണ്ട കാര്യം, നല്ലൊരു പോയിന്റ് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പ്രീവിയസ് ലാസ്റ്റ് സ്വിംഗ് അല്ലെങ്കിൽ നല്ലൊരു നല്ലൊരു സപ്പോർട്ട് അല്ലെങ്കിൽ പ്രീവിയസ് ഡേ ക്ലോസ് അല്ലെങ്കിൽ പ്രീവിയസ് ഡേ ലോ, ഇതേപോലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ട് ലെവൽ മാർക്കറ്റ് മൂവ് ആകുമ്പോൾ അല്ലെ ഡേ ലോ മാർക്കറ്റ് മൂവ് ആകുമ്പോൾ അവിടെ നിന്ന് റിവേഴ്സ് പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ മാർക്കറ്റ് എന്താ ചെയ്തത്? ഇത് ലാസ്റ്റ് മാർക്കറ്റിന്റെ ലാസ്റ്റ് സ്വിംഗ് ആയിരുന്നു. മാർക്കറ്റ് ഇവിടെ നിന്നാണ് സപ്പോർട്ട് എടുത്തത്, കണ്ടിന്യൂ മൂവ് ആയത്. മാർക്കറ്റ് എന്താ ചെയ്തത്? ഇവിടെ വന്നു, കണ്ടു, ഇതൊരു പ്രൈസ് ആക്ഷൻ ആണ് നടത്തിയത്. ഓക്കെ, നോക്കി പ്രൈസ് ആക്ഷൻ എല്ലാവരും പറയും. നോക്കി ഈ ലോയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തപ്പോൾ ഓബിയസ്ലി ആളുകൾ താഴത്തോട്ട് ചിന്തിക്കാൻ തന്നെ മാർക്കറ്റ് അവർക്ക് എഗെയിൻസ്റ്റ് പോകും. ഓക്കെ, അപ്പൊ ഇതിനൊക്കെ നിങ്ങൾ നോക്കേണ്ടത് എൻഗൾഫിംഗ് പ്ലസ് വോളിയം എൻഗൾഫിംഗ് ആണ്. താഴത്തും കൂടി വോളിയം എൻഗൾഫ് ചെയ്യുമ്പോൾ നിങ്ങൾ മുകളിലോട്ട് എൻട്രി എടുക്കുക. സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലോട്ട് നല്ല രീതിയിൽ തന്നെ മുകളിലോട്ട് മൂവ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. ഇതേപോലെയുള്ള ഡേ ലോ അല്ലെങ്കിൽ last swing, previous day low, day previous day high ഇതേപോലെയുള്ള ബ്രേക്ക് ചെയ്യുമ്പോൾ ഇപ്പൊ ഇങ്ങനത്തെ ഇന്ന് ഇതേപോലെ മാർക്കറ്റിൽ എങ്ങനെ ട്രേഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലൊരു എൻട്രി കിട്ടാൻ സാധ്യതയുണ്ട്. മാർക്കറ്റിനെ ഐഡന്റിഫൈ ചെയ്യുക, മാർക്കറ്റിന്റെ മൂവ് എന്താണ് പറയുന്നത്. ഓക്കെ, ഇപ്പൊ അതിനുശേഷം ഇതായിരുന്നൊരു എൻട്രി. അതിനുശേഷം മാർക്കറ്റ് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇതിനിപ്പോ market previous day high break ചെയ്യാൻ പറ്റുന്നില്ല. മാർക്കറ്റ് ആ പ്രീവിയസ് ഡേ ഹൈക്കകത്ത് തന്നെ ഈ ഒരു അന്ന് കഴിഞ്ഞ ദിവസത്തെ ഹൈ അതിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് മുന്നേ ആ റെസിസ്റ്റൻസിൽ തന്നെ ആ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തത് ഇന്ന് കണ്ടിന്യൂ താഴ്ത്ത് വരികയാണ് ചെയ്തത്. ഓക്കെ, അപ്പൊ ഇന്ന് ഇന്നത്തെ മാർക്കറ്റിലോട്ട് പറയാം. നമുക്ക് ഇന്ന് ഒരു ഇച്ചിരി ഡീപ്പായിട്ട് തന്നെ ഇന്നത്തെ മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാം. ഓക്കെ, മാർക്കറ്റ് എന്താ ചെയ്തത്? പ്രീവിയസ് ഡേ ഇന്നലത്തെ ഹൈ, ബട്ട് ഇന്നലത്തെ ഹൈ മാർക്ക് ചെയ്യുന്നതിൽ മിനിഞ്ഞാന്നത്തെ ഹൈ, കഴിഞ്ഞ ദിവസത്തെ ഹൈ ഇതിന് മുകളിലുണ്ട്. അപ്പൊ അത് എക്സാക്ട് അവിടുന്ന് തന്നെ ക്ലിയർ റിജക്ഷൻ എടുത്ത് മാർക്കറ്റ് നോക്കുക. ഈ ആ റെസിസ്റ്റൻസിനെ എങ്ങനെ അപ്രോച്ച്, ഈ മാർക്കറ്റ് ഈ മാർക്കറ്റ് ഈ റെസിസ്റ്റൻസിനെ അപ്രോച്ച് ചെയ്ത് താഴത്ത് വരികയാണ് ചെയ്തത്. താഴത്ത് വന്നതിന് ശേഷം അത് താഴത്ത് തന്നെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സപ്പോർട്ട് സോൺ കണ്ടോ, ഈ ഒരു സപ്പോർട്ട് സോൺ നിങ്ങൾ നോക്കിയേ, ഈ ഒരു സപ്പോർട്ട് സോൺ എന്നുണ്ടാക്കിയ സപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാക്കിയ സപ്പോർട്ട് ആണ്. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് ഇലക്ഷന്റെ ടൈമില്. ഓക്കെ, ഒന്ന് സുമോട്ടെ. ഈ ഈ ഇത് കണ്ടോ, ഈ ഈ ഈ ഒരു ഹൈലോ അവിടെ എത്തിയതിനു ശേഷം എന്താണ് പറയുന്നത്? മാർക്കറ്റ് അവിടെ എത്തുന്നു, പുൾ ബാക്ക് തരുന്നു. അപ്പൊ പുൾ ബാക്കിൽ ഇച്ചിരി സ്ട്രോങ് ആയിട്ടാണ് പുൾ ബാക്ക് വരുന്നത്. ബട്ട് അത് ഫെയിൽ ആയാണ്. ഫെയിലായി പിന്നെയും തിരിച്ച് ആ സപ്പോർട്ടിൽ ആ ഡേ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഡേ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ചിന്തിക്കേണ്ടതാണ്. ഞാൻ ഇവിടെയും ഞാൻ പറഞ്ഞിരുന്നു, ഡേ ലോ ബ്രേക്ക് ചെയ്തപ്പോൾ എന്താണ് മാർക്കറ്റ് സംഭവിച്ചത്? മാർക്കറ്റ് ഇവിടുത്തെ മൂവ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടുത്തെ മൂവ് നോക്കുക. ഇവിടുത്തെ മൂവിന്റെ പ്രത്യേകത, ഇവിടെ ടൈം പാസ് ചെയ്തിട്ടുള്ള മാർക്കറ്റ് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാനാണ് തുടങ്ങിയത്, മുകളിൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ടാണ് തുടങ്ങിയത്, മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്തത്. ബട്ട് ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ ഡേ ലോ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തപ്പോൾ ഇവിടെ ഉള്ളത് ഒരു സപ്പോർട്ട് സോൺ കൂടിയാണ്. അപ്പൊ ആ സപ്പോർട്ട് സോണിലെ ഡേ ലോ ബ്രേക്ക് ചെയ്തപ്പോൾ സപ്പോർട്ട് എടുത്തു, സപ്പോർട്ട് എടുത്തു ഡേ ലോയ്ക്ക് താഴെ വന്നവരെ റീറ്റെയിലേഴ്സിനെ മാർക്കറ്റ് ഒരു ഡബ്ല്യു പാറ്റേൺ കാണിച്ചു, ഒരു ഡബ്ല്യു പാറ്റേൺ കാണിച്ച് മുകളിലോട്ട് പോയി അതിന്റെ റീടെസ്റ്റ് ചെയ്ത് കണ്ടോ. ഇവിടുന്ന് മാർക്കറ്റ് കണ്ടിന്യൂ മുകളിലോട്ട് പോകായിരുന്നു, അല്ലെങ്കിൽ ഇവിടുന്ന് കണ്ടിന്യൂ മുകളിലോട്ട് പോകായിരുന്നു, അല്ലെങ്കിൽ ഇവിടുന്ന് കണ്ടിന്യൂ മുകളിലോട്ട് പോകായിരുന്നു. ഒരു വട്ടം സപ്പോർട്ട് എടുക്കുന്നു, സപ്പോർട്ടിൽ എങ്ങനെയാണ് റീറ്റെയിലേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യുന്നത്? ഒരു വട്ടം സപ്പോർട്ട് എടുക്കുന്നു, ഇവിടുന്ന് പോകായിരുന്നു മാർക്കറ്റിന്, ഇവിടുന്നും പോകായിരുന്നു മാർക്കറ്റിന്, ഇവിടുന്നും പോകായിരുന്നു, പോവായില്ല, പോകത്തില്ല. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി നമ്മുടെ എൻട്രി എങ്ങനെ പ്ലാൻ ചെയ്യണം? ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് നോക്കണം. Because clear sample ഇവിടെ കൊടുത്തിട്ടുണ്ട്, ക്ലിയർ സാമ്പിൾ മാർക്കറ്റ് ലാസ്റ്റ് തന്നിട്ടുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്തെന്ന് മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലോട്ട് പോയി കണ്ടോ. ബട്ട് സെയിം സിനാരിയോ ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. ഈ സെയിം സിനാരിയോ ഇവിടെ ക്രിയേറ്റ് ചെയ്തതിനു ശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ട്, മുകളിലോട്ട് പോകുന്ന പോലെ കാണിക്കുന്നില്ല, പക്ഷെ പവർ ഇല്ല.
കുറെ നേരം ടൈം പാസ് ചെയ്തതിനു ശേഷമാണ് പോയത്. പക്ഷെ ഇത് ഇത്രയും സമയം കൊണ്ട് തന്നെ ഈ ഏരിയയിലെത്തി. ഇത്രയും സമയം കൊണ്ട് തന്നെ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ മാർക്കറ്റ് ഈ ഏരിയയിൽ എത്തിക്കഴിഞ്ഞു. പക്ഷെ മാർക്കറ്റ് അരമുക്കാൽ മണിക്കൂറായിട്ട് ഈ ഏരിയ തന്നെ ടൈം പാസ് ചെയ്യുന്നു. അപ്പൊ അതിനർത്ഥം എന്താണ്? മാർക്കറ്റ് താഴ്ത്തു വരാൻ ചാൻസസ് കൂടുതലാണ്. അപ്പൊ ഇതൊക്കെ സൈക്കോളജി മൈൻഡ് സെറ്റിന്റെ ഗെയിമാണ് ട്രേഡിംഗ്. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, ഇതൊക്കെ നമ്മൾ വെറും കണ്ണുകൊണ്ട് മാത്രം നോക്കിയാൽ ഇതൊന്നും മനസ്സിലാകില്ല. കുറച്ചും കൂടി ലോജിക്ക് ഇട്ട് നോക്കിയെങ്കിൽ മാത്രമേ ഇതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുകയുള്ളൂ. ഓക്കെ, അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഇവിടെ ചെയ്യേണ്ട സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യം എന്താണ്? നിങ്ങൾക്ക് ഇത് കണ്ട ഈ ഈ ഈ നെക്ക് ലൈനിന്റെ മുകളിൽ ഈ നെക്ക് ലൈനിന്റെ മുകളിൽ പോവുക. സിമ്പിളായിട്ട് ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നത് ബ്രോക്കറിന്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. In the money, okay, at least ഒരു ചെറിയൊരു ഡീപ്പ് ഇൻ the money എടുക്കുക. അതിനകം അതിന്റെ ചാർട്ട് ഓപ്പൺ ചെയ്യുക. ചാർട്ട് ഓപ്പൺ ചെയ്തിട്ട് ആ ചാർട്ടിനകത്ത് വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ ത്രീ മിനിറ്റ് ടൈം ഫ്രെയിമിലിട്ട് വൺ മിനിറ്റ് ആയിരിക്കും ബെസ്റ്റ്. വൺ മിനിറ്റിലിട്ട് നോക്കുക. ഇവിടെ എന്താണ് മാർക്കറ്റ്? റെസിസ്റ്റൻസ്, റെസിസ്റ്റൻസ്. അപ്പൊ ഈ റെസിസ്റ്റൻസിനെ മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യും, നല്ല സ്പൈക്ക് കൂടി. സപ്പോസ് ഇതൊരു ഫോർ ഹൺഡ്രഡ് ആണെന്ന് വെച്ചു. ഇവിടെ ഫോർ ഹൺഡ്രഡ് ആണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ എവിടെ എൻട്രി എടുക്കണം? ഇത് ഈ ഏരിയ ഫോർ ഹൺഡ്രഡ് ആണ്. അപ്പൊ നിങ്ങൾ എൻട്രി എടുക്കേണ്ട ഒരു ത്രീ സെവന്റി. ഓക്കെ, ത്രീ സെവന്റിയിൽ നിങ്ങൾ ഷോർട്ട് ഷോർട്ട് ചെയ്യാനായിട്ട് ഓർഡർ ഇടുക. അത് മിക്ക തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടൈമിലും ഇതേപോലെ മാർക്കറ്റ് പോയി ആ സ്റ്റോപ്പ് ലോസസിന്, ഇവിടെയുള്ള സ്റ്റോപ്പ് ലോസസിനെ ഫുൾ ഹണ്ട് ചെയ്തതിനു ശേഷം മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി താഴ്ത്തു വരികയാണ് ചെയ്തത്. ഓക്കെ, ഇത് കണ്ടോ, മാർക്കറ്റ് ഇവിടുന്ന് ഹണ്ട് ചെയ്തു. ഓക്കെ, നിങ്ങൾക്ക് ഹണ്ട് ചെയ്തു. അപ്പൊ ഇതൊക്കെ മാക്സിമം എന്റെ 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 ട്രേഡിംഗ് എഡ്ജാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഞാൻ ഇതേപോലെ തന്നെ എൻട്രി എടുക്കുന്നത് ഇവിടുന്ന്. പക്ഷെ തിരിച്ചു വരുന്നു, തിരിച്ചു വന്ന് പിന്നെയും ഈ സപ്പോർട്ടിൽ വന്നിട്ട് ഞാൻ പിന്നെയും മേലോട്ട് പോകുന്നു. മാർക്കറ്റ് പിന്നെയും പറയുകയാണ്. ഓക്കെ, എപ്പോൾ ഇതിനെ ഒരു ഗ്രീൻ ക്യാൻഡിലിനെ market engulf plus volume engulf ചെയ്യുന്നു, ആ സമയം നോക്കി നിങ്ങൾക്ക് എൻട്രി എടുക്കാം. ഇവിടെ നോക്കുക, ഇവിടെ വോളിയം ഈ ക്യാൻഡിൽ എൻഗൾഫ് ചെയ്തു. ഓക്കെ, ഏത് ക്യാൻഡിൽ എൻഗൾഫ് ചെയ്തു അതൊന്നും കൂടി ഒന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഈ ക്യാൻഡിൽ, ഓക്കെ, പന്ത്രണ്ടും പന്ത്രണ്ട് ക്യാൻഡിൽ. ഓക്കെ, ഇതിന് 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 ലോയ്ക്ക് താഴെ നിങ്ങൾ എൻട്രി എടുക്കാൻ നിങ്ങൾക്ക് മാന്യമായിട്ടുള്ളൊരു സ്കോർ താഴത്തോട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം ശ്രദ്ധിക്കേണ്ട നല്ല രീതിയിൽ തന്നെ ഞാൻ ഈ ഒരു ഏരിയ തന്നെ ഞാൻ എൻ്റെ ഒരു മൂവ് എടുത്ത് ഞാൻ ഈ ഒരു ഈ ഒരു ഏരിയയിൽ ഈ ഒരു റിജക്ഷൻ ഞാൻ എക്സിറ്റ് ചെയ്ത് ഞാൻ ഓക്കെ, അതിനുശേഷം ഞാൻ എൻട്രി ചെയ്തില്ല. എൻ്റെ പ്രോഫിറ്റ്, ചെറിയ പ്രോഫിറ്റ് ഞാൻ ക്യാച്ച് ചെയ്യുന്നു, അല്ലെ ചെറിയ ലോസസ് ഞാൻ ക്യാച്ച് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ സിസ്റ്റം അടച്ചു നോക്കുന്ന ഞാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ പതിവ്. അത് കൂടുതൽ റിവെഞ്ച് ട്രേഡിംഗ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ നിൽക്കാറില്ല. അതിനുശേഷം മാർക്കറ്റ് കണ്ടിന്യൂ താഴ്ത്തു വരുന്നു, താഴ്ത്തു വന്നു, താഴ്ത്തു വന്നതിന് ശേഷം പിന്നെയും മാർക്കറ്റ്, ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം. മാർക്കറ്റ് വന്ന് ഈ റിജക്ഷൻ, ഫസ്റ്റ് റിജക്ഷൻ സ്ട്രോങ് ആണോ സ്ട്രോങ് ആണോ? ഇവിടെ വലിയ ക്യാൻഡിൽ കാണിച്ചു, ഇവിടെ വലിയ ക്യാൻഡിൽ കാണിച്ചത്, ഇവിടെ വലിയ ക്യാൻഡിൽ എൻഗൾഫിംഗ് ക്യാൻഡിൽ കാണിച്ചു. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ ഈ ഒരു ഏരിയയിൽ എൻഗ ഇത് മാർക്കറ്റ് കാണിച്ചു, പക്ഷെ അവിടുത്തെ വോളിയം എന്താണെന്ന് നോക്കി, വോളിയം ക്ലീൻ ആണ്. ഈ ഏരിയയിലെ വോളിയം ഡിക്ലൈൻ ആണ്. അതിനർത്ഥം എന്താണ്? മാർക്കറ്റ് ഇവിടെ ബയേഴ്സ് ഓവർകം ചെയ്യാൻ, അല്ലെങ്കിൽ ഈ വന്ന സെല്ലേഴ്സ്, റീറ്റെയിലേഴ്സ് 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 എവിടെ ചാടി കയറും? ഇതേപോലെയുള്ള സപ്പോർട്ട് അല്ലെ ഡേലോ ഇതേപോലുള്ള സപ്പോർട്ട് ബ്രേക്ക് ആകുമ്പോൾ റീറ്റെയിലേഴ്സ് കയറും. റീറ്റെയിലേഴ്സ് കയറണം എങ്ങനെ? ഇവർക്ക് ഇത്രയും വലിയൊരു ക്യാൻഡിൽ കിട്ടുമ്പോൾ കയറാൻ പറ്റില്ല. അവർ ആ റീടെസ്റ്റിൽ സെല്ല് ചെയ്യും, റീടെസ്റ്റ് സെല്ല് ചെയ്യും, അവരുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്ത് മാർക്കറ്റ് മേലിലോട്ട്. ഓക്കെ, തിരിച്ച് പിന്നെ എന്താ ചെയ്ത് മാർക്കറ്റ് ആ തിരിച്ച് ആ റെസിസ്റ്റൻസിലെത്തിയതും താഴെ ക്വിക്കായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ പറഞ്ഞ ഇതൊക്കെ ഇങ്ങനെ ഈ സെല്ലിംഗ് ഒക്കെ ക്യാച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു ട്രേഡർക്ക് മാത്രമേ ഇതേപോലെ ക്യാച്ചുകൾ ഇതേപോലെ മൂവ് ക്യാച്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി വരാൻ പോകുന്ന ആഴ്ചയിൽ മാർക്കറ്റ് ഇപ്പോൾ ഒരു റേഞ്ച് ബൗണ്ടിനകത്ത് തന്നെയാണ് നോക്കുക. നിങ്ങൾ നോക്കുക, നോക്കുക മാർക്കറ്റ് ഇതൊരു ക്ലിയർ റേഞ്ച് ബൗണ്ടാണ്. ആ റേഞ്ച് ബൗണ്ടിനകത്ത് തന്നെ മാർക്കറ്റ് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കുക, previous day high, previous day low, day high, day low, അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഇതെല്ലാം ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ, ഇതെല്ലാം ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് നോക്കുക, മാർക്ക് ഈ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫോൾ വരാൻ സാധ്യതയുണ്ട്. അത് എങ്ങനെ വരും, എപ്പോൾ വരും എന്നൊന്നും പറയാൻ പറ്റില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് ഈ ഒരു ഫോർമേഷൻ വരുമോ എനിക്കറിയില്ല. വരുമോ, വരികയാണെങ്കിൽ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ ഫോർമേഷന്റെ കാണിക്കുന്നുണ്ട്. വരികയാണെങ്കിൽ ഓക്കെ, ഇതിന് ഇവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഇങ്ങനെ ഒന്ന് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ റീടെസ്റ്റ് ചെയ്ത് ടൈം പാസ് ചെയ്ത് മുകളിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം വരുന്ന ആഴ്ചകളിൽ ഇങ്ങനെ ഉണ്ടാകാൻ, വരുന്ന ആഴ്ചകളിലാണ് പറഞ്ഞത് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിമിൽ കൂടി ഒന്ന് ചെക്ക് ചെയ്യാം, എന്താണ് ഡെയിലി ടൈം ഫ്രെയിം പറയുന്നത് നോക്കാം. ഡെയിലി ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് ഒരു സ്ട്രോങ് ആയിട്ട് ഒരു ഏരിയയിൽ വലിയൊരു ഫോൾ വന്നു, അതിനെ മാർക്കറ്റ് റിക്കവർ ചെയ്തു മുകളിൽ, അതിന് മുകളിലാണ് സസ്റ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ശ്രദ്ധിക്കേണ്ട എന്താണ്, ഈ ഹൈക്ക് മുകളിൽ റിജക്ഷൻ വരുന്നു, മാർക്കറ്റ് പുഷ് ചെയ്യുന്നു, മാർക്കറ്റ് പുഷ് ചെയ്യുന്നു, കണ്ടിന്യൂ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ ഈ ഹൈ not ചെയ്യുക. Okay, fifty one eight hundred എന്നൊക്കെയുള്ള അതിനൊക്കെ മുകളിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു ഫോൾ കറക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതർവൈസ് ഇതിവിടെ വന്നിട്ട് അത് അങ്ങനെ ബ്രേക്ക് ചെയ്യാണ്ട് ഇവിടെ വന്നിട്ടാണ് ബ്രേക്ക് ചെയ്തിട്ട് അങ്ങനെയാണെങ്കിൽ മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇതൊന്ന് നോട്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്റെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിവേ, അടുത്ത വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.